ഇടയ്ക്കുള്ള പുത്തങ്കാവ് അമ്പലത്തിന് സമീപത്താണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഇതിലെ കൂടെ വഞ്ചിയുടെ സർവീസ് വേണമെന്ന്, കടത്തുവഞ്ചി സർവീസ് വേണമെന്ന്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടായിട്ട് ഈ റോഡ് ഇപ്പം നന്നാക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
നമ്മൾ എന്താ പറയുന്നത്?
ഇവിടെ വളരെ റോഡ് ശോചനീയാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ കുറേ മെറ്റിലിൻ്റെ കഷ്ണങ്ങളും ഇട്ട് നിരത്തി റോഡ് നിരപ്പാക്കുകയാണ്. അതിനുശേഷം
ഇത് നമുക്കിത് അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. ജനങ്ങൾ പ്രതികരിക്കാത്തതുകൊണ്ട്
ഇതല്ല പ്രശ്നം ഇവിടുത്തെ. ആ കക്കൂസിനകത്തുനിന്നുള്ള വെള്ളം ഇവിടെ വന്ന് ഇറങ്ങുന്നത്. അവിടെ ചാലെടുക്കാതെ ഇവിടെ നടക്കത്തില്ല.
അവിടെ ചാലെടുക്കാൻ പറ്റത്തില്ല.
ഇവിടെ നേരത്തെയൊന്നും വേണ്ട. ഇവിടെ നേരത്തെ ചാലെടുക്കാൻ
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ ഇപ്പൊ കാലാകാലങ്ങളായിട്ട് ഇവിടെ ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പൊട്ടിപ്പറഞ്ഞ് നാശം, ആൾക്കാർ വീഴുക. എല്ലാ ദിവസവും രാത്രി വന്ന് അവന്മാരെ ആശുപത്രി കൊണ്ടുവന്നാൽ നമ്മുടെ ജോലി ഇപ്പോഴത്തെ. ഇത് എത്രയോ കാലമായിട്ട് നമ്മൾ റീൽ ഇടുന്നുണ്ട്, ഇത് ഇടുന്നുണ്ട്, അധികൃതരെ അറിയിക്കുന്നുണ്ട്. ഇങ്ങനല്ലാതെ ഇവരെ ഒന്നും വീട്ടിൽ പോയി പറയാൻ പറ്റത്തില്ലല്ലോ.
ഇതേ സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ.
ഇത് പിടവൂര് സത്യൻമുക്കിനും പിടവൂരിനും ഇടയ്ക്ക് പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിനടുത്താ.
രാത്രി മൊത്തം കക്കൂസിലെ വെള്ളമാ.
ആ
രാത്രി മൊത്തം കക്കൂസ് തുറന്നിങ്ങി വിടുക.
അപ്പൊ അതുകൊണ്ട് ദൈവത്തെ വിചാരിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അത്രയേ ഉള്ളൂ.
അത് വേണ്ട.
ഇവര് പിന്നെ ഓട എടുക്കുക, ഓട
ഇതാര് വിളിച്ചാ?
ഇത്
എടുക്കുന്നുണ്ടെങ്കിൽ അത് വൃത്തിയാവും.
ഏയ്, ഇതാര് വിളിച്ചാ വണ്ടി? ആരാ സാറെവിടുന്ന് വരുന്നേ? പി ഡബ്ല്യു ഡിയോ? ആ ഓട എടുക്കാതെ ആ കക്കൂസിൽ നിന്ന് വരുന്ന വെള്ളം മാറ്റി വിടാതെ ഇവിടെ വെറുതെ ഇതൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ഇത് കാണിക്കുന്നുണ്ട്.
എന്നും ഇവിടെ പ്രശ്നങ്ങളാണ്, എന്നും പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നല്ല, വേറെ എന്താണ്?
ഇതിന് ശാശ്വത പരിഹാരം എന്താണായിരിക്കും?
രണ്ട് സൈഡും ഓട എടുക്കുക, ഓട എടുത്തു കഴിഞ്ഞാൽ
ആ
ഓട വേണ്ട.
വെള്ളം പോകും.
ആ അവന്റെ ആ അതിൽ നിന്ന് വരുന്ന കക്കൂസിൽ വരുന്ന വെള്ളം ആ വഴിക്കൂടെ പറഞ്ഞു വിടണം. മേളിൽ വെള്ളം ഞാനെടുക്കാം. ആ ചാലെടുക്കാതെ ആണ് അങ്ങോട്ട് കാണാൻ സാധനം വന്ന് ചാല് കോൺക്രീറ്റ് ഇട്ട് മൂടി.
ശാല എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീരാവുന്നേ ഉള്ളൂ.
അവിടെ ചാലെടുക്കാതെ ഇവിടെ പരിപാടിയില്ല. എന്നെ കൊണ്ടുവന്ന് കാണിക്കാം.
സാറേ, സാറിന് എന്താ പറയാനുള്ളത്? രാജേഷിന് വല്ലതും പറയാനുണ്ടോ? ഏതായാലും ഇവിടുത്തെ ശോചനീയാവസ്ഥ വളരെ കഷ്ടമാണ്. വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവരെ വളരെ കഷ്ടപ്പെട്ടുള്ള യാത്രയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഡിപ്പാർട്ട്മെൻറ്റിന് ഏതെങ്കിലും സാധിക്കുവാണെങ്കിൽ, ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുക. ഇതിപ്പം വീഡിയോ കണ്ടാലാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പടുകുഴിയായിരുന്നു. ഇവിടെ കുറേ മെറ്റൽ കൊണ്ട് നേ നികത്തി എന്ന് വിചാരിച്ച് ഈ ഭാഗങ്ങൾ നേരത്തില്ല.
സ്ഥിരം പരിപാടിയല്ലേ.
വണ്ടി ഓടിക്കഴിയുമ്പോൾ വീണ്ടും കുഴിയായി മാറും. ഈ കുഴിയായി വരുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറ്റി ഒരു മോചനം കിട്ടുന്നതിന് വേണ്ടി ഈ നാട്ടുകാരും ഈ വാഹനം ഓടിക്കുന്നവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഇരുട്ടിലെ ഓട്ടയടപ്പാണ് ഇത് കാണുന്നത്. ഇരുട്ടിലെ ഓട്ടയടപ്പായിട്ട് നടത്തുന്ന ഒരു സംഭവം ഈ നാട്ടുകാർക്ക് സമ്മതമല്ലെന്നാണ് പറയുന്നത്. ശരിയാണോ? ടാക്സ് കൊടുക്കുന്ന ജനങ്ങൾ എന്തുകൊണ്ട് ഇത്ര കഷ്ടപ്പാട് സഹിക്കുന്നു? ശരിക്കും പറഞ്ഞാൽ ഇത് കഷ്ടപ്പാടല്ലേ? ഇങ്ങനൊരവസ്ഥ ഉണ്ടായിട്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു നടപടി സ്വീകരിക്കാത്ത ഒരു കഷ്ടമല്ലേ? ഇവിടെ ഇരുട്ടിൽ ഓട്ടയടക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇരുട്ടിൽ ഓട്ടയടച്ച ഭാഗമാണ്. ഇത് പടു പടുകുഴിയാണ് ഈ കാണുന്നത്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ വാഹന യാത്രക്കാരും വാഹനം ഓടിക്കുന്നവരും എന്നെപ്പോലുള്ള വാഹനം ഓടിക്കുന്നവരും കഷ്ടപ്പെടുകയാണ് ഇവിടെ കിടന്ന്. പിടവൂർ മുത്തങ്കാവ് ക്ഷേത്രത്തിൻ്റെ സമീപത്തു നിന്നും James Karoor. Okay, thank you.